ഈ ചിരിച്ച മുഖത്തിന് ഒരു കരഞ്ഞ മുഖമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് തുടക്കകാലം മുതലൊന്ന് വന്നാലോ?
യെസ്.
നിങ്ങൾ പരിചയപ്പെടുന്നത് എങ്ങനെയാണ്? അതോടൊപ്പം ക്യാൻസറാണ് നമ്മൾ അറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് വിടാതെ ഇങ്ങനെ പിടിച്ചത് എങ്ങനെയാണ്? ഒന്ന് പങ്കുവെക്കാവോ?
അതായത് ഞാൻ പറയാ, ഇത് 3 പെണ്ണുങ്ങളാണ്. എൻ്റെ ചുറ്റും നിൽക്കുന്ന 3 പെൺപിള്ളേരാണ്. ആണുങ്ങളെക്കാൾ കൂടുതൽ സംസാരിക്കുന്നത് അവരാണ്. അതുകൊണ്ട് ആ വിഷയം സംസാരിക്കാൻ ഞാൻ പെണ്ണിനെ തന്നെ ഏൽപ്പിക്കാണ്.
ഇല്ല, ഞാൻ പരിചയപ്പെടുന്ന ഇദ്ദേഹത്തെ ചാലക്കുടിയിലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ചിട്ടാണ്.
ആ.
അവിടെ ഇദ്ദേഹം ഒരു 7 ഭാഷയിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട് ആ ധ്യാന കേന്ദ്രത്തിൽ. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മുൻകൂട്ടി നേരത്തെ അറിയാം, വലിയ ഫേമസ് ആണ്, പല ഒത്തിരി ഭാഷകൾ സംസാരിക്കുന്നൊക്കെ അറിയാം. അപ്പോൾ ഒരു ആരാധനാ മനോഭാവം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ അവിടെ ഒരു 40 days ഒരു കോഴ്സ് കൂടുന്നുണ്ടായിരുന്നു, ഒരു ബൈബിൾ ഒരു കോഴ്സ് സ്റ്റഡീസ് അറ്റൻഡ് ചെയ്യുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അന്ന് ഇദ്ദേഹം ഈ താമസിച്ചിരുന്ന റൂമിൽ നിന്ന് താഴേക്ക് വരുമോ, വെള്ളം എടുക്കാൻ വേണ്ടി വരും, കുടിക്കാനുള്ള വെള്ളം. അപ്പോൾ ഇതേപോലൊരു ഷോള്, ഉഷ്ണ സമയത്ത് നല്ല ചൂടുള്ള സമയത്ത് കഴുത്തേൽ ഇങ്ങനെ ഷോൾ ഇങ്ങനെ ചുറ്റിയിട്ടിരിക്കണം.
അന്ന് ചിന്തിച്ചായിരുന്നു ഈ പട്ടാണോ അതോ?
ആ അതെ, പട്ടാളം. എന്താ ഞാൻ ചോദിച്ചു, എന്താ ബ്രദറെ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ഷോളൊക്കെ ചുറ്റിയിട്ടിരിക്കണം ഈ ചൂട് സമയത്ത് എന്നിങ്ങനെ ചോദിച്ചു.
ആ
അപ്പൊ പറഞ്ഞ് പെട്ടെന്ന് ആളിങ്ങനെ ഷോൾ ഇങ്ങനെ മാറ്റിയപ്പോൾ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള നല്ലൊരു പച്ച ഒരു ഓപ്പറേഷൻ ചെയ്ത പാട്, ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ.
ആ ആ
ഇത് ഇങ്ങനെ അറ്റത്തൊരു ഇച്ചിരി പസ് അടിഞ്ഞ് കിടപ്പുമുണ്ട്, അത്ര ചെറിയൊരു ഹോളും ഉണ്ട്.
ആ
അപ്പം എനിക്ക് പെട്ടെന്ന് ഷോക്കായി. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയുള്ളൂ, അതുകൊണ്ടാണ് ഈ ഷോൾ ഇട്ടിരിക്കണേ. അപ്പം ഞങ്ങൾ കളിയാക്കി ചോദിച്ചുകൊണ്ട് ആളിത്തിരി സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു.
അപ്പൊ ആ സാർ ഇത് കാണുന്ന സമയത്തുവേ അന്ന് ക്ലാസ് എടുക്കുന്നുണ്ട് ഇത് വെച്ചിട്ട്.
ആ അപ്പം റെസ്റ്റിലായിരുന്നു, ഒരു മാസമായിട്ട് റെസ്റ്റായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടമായി പിച്ചു, കളിയാക്കി ചോദിക്കണ്ടായിരുന്നല്ലോ. പിന്നീട് അപ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ട് അപ്പം ഞാൻ ചോദിച്ചു, അയ്യോ എന്നിട്ടാണോ ബ്രദറെ ഇത്രയും റെസ്റ്റൊക്കെ എടുക്കാതൊക്കെ വെള്ളമൊക്കെ താഴെ എടുക്കാൻ വരുന്ന ആരും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ തന്നെ വെള്ളം എടുക്കാൻ വരുന്നത്. അപ്പം ഞാൻ കയറി അങ്ങ് പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞേ, ഒരു 2-3 ആഴ്ച ഞാനിവിടെയുണ്ട്, ബ്രദർ റെസ്റ്റ് എടുത്തു, രാവിലെയും വൈകുന്നേരം ബ്രദറിന് കുടിക്കാനുള്ള വെള്ളം ഞാൻ റൂമിൽ കൊണ്ടു തരാമെന്ന് പറഞ്ഞു.
ആ
അന്ന് വെള്ളം കൊടുത്തു തുടങ്ങിയത് ഇപ്പോഴും വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുക.
അന്ന് ആ ഗ്ലാസ് വെള്ളം കൊടുത്തതാ. ആ വെള്ളം മേടിക്കണ്ടായിരുന്നെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
മേടിച്ചത് നന്നായെന്നേ തോന്നിയിട്ടുള്ളൂ, ഉറപ്പാ.
തോന്നിയിട്ടുള്ളൂ.
കാരണം ഞാൻ പറയാം, ഈ സ്നേഹത്തിന് സൗഖ്യം കൊടുക്കാൻ ശക്തിയുണ്ട്. ഒരു പക്ഷേ എനിക്ക് പെട്ടെന്ന് സൗഖ്യം കിട്ടിയത് ആ ഒരു സ്നേഹം കൂടെ വന്നപ്പോഴാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അതുപോലെ തന്നെ കേട്ടിട്ടുണ്ട്, ഏതൊരു അസുഖമാണെങ്കിലും ക്യാൻസർ ആണെങ്കിൽ പോലുവേ മരുന്നിനേക്കാൾ ഏറ്റവും ശക്തി പ്രാപിക്കുന്നത് പരസ്പരമുള്ള സ്നേഹമാണല്ലേ?
തീർച്ചയായും ഏതൊരു രോഗം മാറാനും അത്. ഒരു പക്ഷേ അന്ന് ജിജിയെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പേടിച്ചിട്ട് തന്നെ, ക്യാൻസർ ക്യാൻസർ എന്ന് പേടിച്ചിട്ട് തന്നെ ഞാൻ മരിച്ചു പോയേനെ. ജിജി ജീവിതത്തിൽ വന്നതിന് ശേഷം പേടി മാറ്റുകയാണ്. പക്ഷേ നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ 1000 വീട് വെക്കാനുള്ള മനുഷ്യനാണ്, നിങ്ങൾ 10 ഭാഷയിൽ പ്രസംഗിക്കാനുള്ള മനുഷ്യനാണ്, നിങ്ങൾ രാജ്യം മുഴുവനും പോകാനുള്ള മനുഷ്യനാണ്. ഇതിങ്ങനെ പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു. എന്തൊക്കെയാണോ ജിജി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പം ഞാൻ കളിയാക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അതെല്ലാം സംഭവിച്ചു.
കറക്റ്റ് സമയത്തെ ദൈവം ഒരു തുണയെ കൊണ്ട് തന്നല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏകദേശം എല്ലാ കോണ്ടിനെന്റിലും രാജ്യങ്ങളെല്ലാം സന്ദർശിച്ചു കഴിഞ്ഞു. 10 ഭാഷകളിൽ പ്രസംഗിച്ചു കഴിഞ്ഞു. അങ്ങനെ വീടുകൾ 1000 വീടെന്ന് പറഞ്ഞിട്ട് 100 എണ്ണം ആയി ഇപ്പോൾ 1.5-2 വർഷത്തിനകത്ത്. ഇപ്പൊ 1000 എണ്ണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്തൊരു 5-6 വർഷം കൊണ്ട് 1000 പണി തീർക്കും.
1000 പണി.
ആ തീർച്ചയായും.
അതുപോലെ തന്നെ നമ്മൾ കേട്ടത് നിങ്ങളുടെ ആദ്യരാത്രി എന്ന് പറയുന്നത് ഒരു ലോഡ്ജിലായിരുന്നല്ലേ, ഈ ഹോസ്പിറ്റലിനടുത്തുള്ളേ?
ഇല്ല, ആദ്യരാത്രിയല്ല, ആദ്യരാത്രി കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഞങ്ങൾ റീജിയണൽ ക്യാൻസർ സെൻറ്റർ ട്രിവാൻഡ്രത്തായിരുന്നു ട്രീറ്റ്മെൻറ്റ്. ചെറിയ ചെറിയ റേഡിയേഷൻ കീമോ ഒക്കെ ഉണ്ട്. അപ്പോൾ സർജറി കഴിഞ്ഞ സമയത്തായിരുന്നു ഈ ട്രീറ്റ്മെൻറ്റൊക്കെ. അപ്പം അല്ല മീൻസ് വിവാഹം കഴിഞ്ഞ സമയത്ത്. അപ്പോൾ ഇദ്ദേഹത്തിന് അവിടെ കൊണ്ടുപോയി നമ്മൾ അഡ്മിറ്റ് ചെയ്യാണ്. അപ്പം അഡ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ ഡെയിലി ഡോക്ടറെ കാണണം. അപ്പം താമസിക്കുന്നത് അവിടെ തൊട്ടടുത്തുള്ള തൃപ്തി എന്നും പറഞ്ഞൊരു ലോഡ്ജ് ഉണ്ടായിരുന്നു. മീൻസ് അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണെന്ന് തോന്നുന്നു. ആ ലോഡ്ജിലായിരുന്നു ഇദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം എനിക്കും കൂടെ പോകാതിരിക്കാൻ പറ്റിയല്ലോ.
അതെ.
അപ്പം അങ്ങനെ പോയി അവിടെ താമസിക്കുന്നു, ട്രീറ്റ്മെൻറ്റിന് പോകുന്നു, വരുന്നു.
ആ റൂമിന്റെ പ്രത്യേകത 100 രൂപ ഒരു ദിവസം.
ഒരു ദിവസമുള്ളൂ, ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
അപ്പോൾ അതൊരു പച്ച ബെഡ്ഷീറ്റും ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള ഒരു ഗ്യാപ്പ്, ഒരു കട്ടിൽ മാത്രം ഇടുന്ന ഒരു ലോഡ്ജ് അവിടെയായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂസ് അവിടെ തന്നെയായിരുന്നു കുറേ നാൾ തങ്ങേണ്ടി വന്നത്.
ഇത് ആസ്വദിച്ച്
എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു പക്ഷേ ചേച്ചിക്ക് അന്ന് ചിന്തിക്കായിരുന്നു ആൾക്ക് ക്യാൻസറാ, ക്യാൻസർ എന്ന് പറയുന്ന അസുഖം നിലനിർത്താൻ പറ്റത്തില്ല, ഞാൻ ആ ജീവിതത്തിലോട്ട് പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിച്ചില്ലായിരുന്നോ?
അദ്ദേഹം എന്നെ നിരുത്സാഹപ്പെടുത്തി. ഞാനാണ് പ്രപ്പോസ് ചെയ്യുന്നത്.
ആ,
ഞാൻ ചോദിച്ചേ, എന്തായാലും ഒരു 10 ദിവസം വെള്ളം കൊണ്ട് തന്നില്ലേ, ഇനി ജീവിതകാലം മുഴുവൻ അങ്ങോട്ട് വെള്ളം കൊണ്ട് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ സ്റ്റക്കായിപ്പോയി. അപ്പോൾ എന്താ ചോദിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സി പച്ച മലയാളത്തിൽ ചോദിച്ചാൽ എന്നെ കല്യാണം കഴിക്കുമെന്നാ. അപ്പോൾ ആള് വീണ്ടും സ്റ്റക്കായി.
അത് മോളോട് ചെയ്ത പോലെ അഭിനയമായിരുന്നോ അതോ സ്റ്റക്കായത്?
അതെ അല്ല.
അല്ല, അത് ജെന്യൂൻ ആയിരുന്നു, അത് ജെന്യൂൻ ആയിരുന്നു.
ഒറിജിനലായിരുന്നു. ആ
കാര്യം ഞാൻ ഒന്നാമത്തെ രോഗിയാണെന്ന് ഇവൾക്ക് അറിയാം. ഞാൻ ഇങ്ങനെ ഒരു കൺവേർഷൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഒരു മത കൺവേർഷൻ ബാക്ക്ഗ്രൗണ്ട്.
ആ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
അപ്പോൾ അതും കൂടെ ഉള്ളത് കൊണ്ട് ഇവൾക്ക് പേടിക്കേണ്ട കാര്യമാണ്. കാര്യം എൻ്റെ ജീവിതം അങ്ങനെ ഒരു അപകട സാധ്യതയിലുണ്ട്, രോഗം കൊണ്ട് അപകട സാധ്യതയിലുണ്ട്, പിന്നെ ജോലിയോ സമ്പത്തോ ഒന്നുമില്ല. അങ്ങനെയുള്ള എന്നെ വന്നിട്ട് പ്രപ്പോസ് ചെയ്യുമ്പം ഇവക്ക് വട്ടാണോ എന്നുള്ളൊരു ചിന്ത എനിക്ക് വരികയാണ്.
മനസ്സിലായി.
ഇത് നോർമലായ ഒരു ചോദ്യമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്റ്റക്കായി. അത് ജെന്യൂൻ സ്റ്റക്കാണ്. പിള്ളേരെടുത്ത് അത് വേറെ കാരണം.
അത് വേറെ സ്റ്റക്ക്.